ക്രിസ്തുമസ് അവധിക്ക് ജോനാഥനെയും കൂട്ടി, ജോനാഥൻ മാത്രമല്ല പെങ്ങളും പെങ്ങളുടെ പിള്ളേരെയും കൂട്ടി kasaragod ജില്ലയിലെ ചായോത്തിനടുത്തുള്ള മലപ്പച്ചേരിയിലെ ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് പോയി, അവിടെയുള്ള പ്രിയപ്പെട്ടവരെ കാണാൻ വേണ്ടിയിട്ട്. ചാക്കോച്ചേട്ടൻ എന്ന വിശുദ്ധനായ മനുഷ്യൻ തുടങ്ങിയതാണ് ഈ സ്ഥാപനം. ഇത് ചാക്കോച്ചേട്ടൻ്റെ പ്രിയപ്പെട്ട ഭാര്യ. ഇന്ന് ചാക്കോച്ചേട്ടൻ ഈ ലോകത്തില്ല. ഈ സ്ഥാപനം ഇന്ന് കൊണ്ടു നടക്കുന്നത് ചാക്കോച്ചേട്ടൻ്റെ പ്രിയപ്പെട്ട ഭാര്യയും മക്കളും ചേർന്നാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടമാണ് ഇവിടം. ഇത് ശരിക്കും ഒരു സ്വർഗ വീടാണ്. ബന്ധങ്ങൾക്കും മതത്തിനും സ്വത്തിനും സ്ഥാനമാനങ്ങൾക്കും ഒരു വിലയുമില്ലാത്ത ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കൾ താമസിക്കുന്ന ഒരു സ്നേഹ വീട്. ഒരപ്പനെന്ന നിലയിൽ ഒരുപാട് അഭിമാനം തോന്നിയ നിമിഷമാണ് ഈ കാണുന്നത്. ജീവിതത്തിൽ ഒരുപാട് അനുഭവത്തിലൂടെ കടന്നുപോയ ആ അമ്മയുടെ ഓരോ വാക്കുകളും ശ്രദ്ധിച്ചു കേൾക്കുന്ന ജോനാഥനെ കണ്ടപ്പോൾ എനിക്കൊരു അഭിമാനം തോന്നി. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ മുത്തശ്ശി, തൊണ്ണൂറ്റിനാല് വയസ്സ്. എല്ലാവരെയും കാണുമ്പോൾ യാതൊരു പരാതിയും ഇല്ലാതെ പുഞ്ചിരിക്കുന്ന പാറുവമ്മ. ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ മനസ്സിലുണ്ടെങ്കിലും ഈ വീടിൻ്റെ സന്തോഷത്തിൽ ഈ മുത്തശ്ശി ഇങ്ങനെ ചിരിക്കുന്നത്. ഈ സ്നേഹ വീട്ടിൽ നൂറ്റി ഇരുപതിലധികം അംഗങ്ങളുള്ള ഒരു വലിയ വീടാണ്. ഇവിടെ പരാതികളോ മാറ്റി നിർത്തലോ ഒന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ആ സ്നേഹം അനുഭവിച്ചറിയാൻ നമുക്കും കഴിയും. അവിടെ ചെന്നാൽ മതി. അവരോടൊപ്പം കുറച്ച് സമയമായിരുന്നാൽ ആ നിഷ്കളങ്കമായ സ്നേഹം അനുഭവിച്ചറിയാൻ നമുക്കും സാധിക്കും. ആരാരുമില്ലാതെ ഈ തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നവര്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വേസ്റ്റ് കൂനിൽ നിന്നും വാരി കഴിക്കേണ്ടി വന്നവര്, ജീവിതത്തിലെ ചില അനുഭവങ്ങളിൽ മാനസിക രോഗികളായവര്, ബന്ധത്തിനും സ്റ്റാറ്റസിനും ഭംഗിക്കും ചേരാതെ വന്നപ്പോൾ വീട്ടിൽ നിന്നും ഒഴിവാക്കിയവര്, ഈ സമൂഹത്തിൻ്റെ വേണ്ടപ്പെട്ടവരായിരുന്നു അവരൊക്കെ ഒരു കാലത്ത്. ഒരുപാട് ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചവരാണ്. നമ്മളെക്കാളും വലിയ ജീവിത കഥകൾ പറയാൻ അനുഭവമുള്ളവര്, വലിയ കുടുംബ ബന്ധങ്ങളുടെ കഥ പറയാൻ കഴിയുന്നവര്, ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ച് തീർത്ത ജീവിതങ്ങൾ. ഇവർക്കൊന്നും ആരോടും പരാതികളോ പരിഭവങ്ങളോ ഇല്ല. ഇന്ന് ഈ വീട്ടിൽ വളരെ സന്തോഷത്തിലും സ്നേഹത്തിലുമാണ് ഇവർ കഴിയുന്നത്. എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വല്യപ്പനും വല്യമ്മയൊക്കെ ആയിട്ടാണ് ഇവരിവിടെ ജീവിക്കുന്നത്. വല്യപ്പനും വല്യമ്മയായിട്ട് ഇവരിവിടെ കഴിയുന്നെന്ന് പറഞ്ഞത് ചുമ്മാ പറഞ്ഞതല്ല. ഇവരെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചുറ്റുവട്ടത്തിലുള്ള സ്കൂളുകളിൽ നിന്നൊക്കെ ടീച്ചർമാർ കുട്ടികളെയും കൂട്ടി വരാറുണ്ടെന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി, അഭിമാനം തോന്നി. ഈ വീട്ടിലെ ഓരോ അംഗങ്ങളെയും ഞങ്ങളെ പരിചയപ്പെടുത്തുകയും എല്ലാം കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്തത് റോണിച്ചേട്ടനാട്ടോ. റോണിച്ചേട്ടനൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് സേവനം ചെയ്യുന്നത്. എല്ലാം കണ്ട് തിരിച്ചെത്തിയപ്പോഴേക്കും നല്ല ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങളിങ്ങനെ പോകുന്നത് അറിഞ്ഞപ്പം കുറച്ച് കേക്ക് അവിടെ കൊടുക്കാൻ വേണ്ടി ഏഷ്യൻ ബേക്കേഴ്സ് ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ നാട്ടുകാരിയായ ചേച്ചി ഏൽപ്പിച്ച തുകയും അതുപോലെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയ സഹായവും അവിടെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇവിടെ സേവനം ചെയ്യുന്ന ഓരോ അംഗങ്ങളും ഏറെ പ്രിയപ്പെട്ട സാമുലിയേട്ടനും കുടുംബവും, ചാക്കോച്ചേട്ടൻ്റെ മരണത്തിന് ശേഷം ഈ സ്ഥാപനം ഭംഗിയായി കൊണ്ടു നടക്കുന്ന ചാക്കോച്ചേട്ടൻ്റെ പ്രിയപ്പെട്ട മക്കൾ മനുവും സുസ്മിതയൊക്കെ ഈ നാടിൻ്റെ അനുഗ്രഹമാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.